നമസ്കാരം എല്ലാ മാന്യപ്രേക്ഷകർക്കും നവജ്യോതിസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് 2024 ഡിസംബർ 29-ാം തീയതി മുതൽ 2025 ജനുവരി 4 വരെയുള്ള ഈ ഒരാഴ്ച എങ്ങനെ എന്നുള്ളതിനെ പറ്റിയാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. ഗ്രഹനില ഈ ആഴ്ചയിലെ പരിശോധിക്കുമ്പോൾ സൂര്യൻ ധനുരാശിയിലാണ്, ചന്ദ്രൻ ഈ ആഴ്ച ധനു, മകരം, കുംഭം ഈ മൂന്ന് രാശികളായിട്ട് സഞ്ചരിക്കുന്നുണ്ട്. ചൊവ്വ കർക്കിടക രാശിയിൽ തന്നെയാണ്, ഒരു മാറ്റമൊന്നുമില്ല. നീചസ്ഥിതി വക്രസ്ഥിതി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ബുധൻ ധനുരാശിയിൽ ഈ അവസാനം ജനുവരി 4-ാം തീയതിയാണ് ധനുരാശിയിലേക്ക് കടക്കുന്നത്. ഇപ്പോൾ വൃശ്ചികം രാശിയിൽ തന്നെയാണ് ബുധനുള്ളത്. വ്യാഴം വക്രഗതിയിൽ തന്നെയാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അത് ഇടവൻ രാശിയിൽ സ്ഥിതി ചെയ്യുന്നു. ശനി അന്ത്യദ്രേഖാണത്തിലേക്ക് കടന്നിട്ടുണ്ട് ഇന്ന് മുതൽ. അപ്പോൾ അത് കുംഭൻ രാശിയിലായിട്ട് സഞ്ചരിക്കുന്നു. ശുക്രനും കുംഭൻ രാശിയിലാണ് സഞ്ചരിക്കുന്നത്. മീനൻ രാശിയിൽ രാഹു, കേതു കന്നിരാശിയിലായിട്ടും സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ് ഈ ആഴ്ച. ഇതാണ് ഈ ആഴ്ചയിലെ ഗ്രഹനിലയുടെ ഒരു സ്ഥിതിവിശേഷമുള്ളത്. ആദ്യം നമുക്ക് അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യകാൽ ഭാഗമടങ്ങിയ മേടക്കൂറുകാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇവരെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തികപരമായിട്ട് നേട്ടങ്ങൾ കൈവരിക്കാൻ ഇവർക്ക് ഈ ആഴ്ച സാധിക്കുന്നതായിട്ട് കാണുന്നു. വേണ്ടപ്പെട്ടവരിൽ നിന്നോ മറ്റോ ധനം ഇവരിലേക്ക് വന്നു ചേരാനുള്ള സാധ്യതയും യോഗവുമുണ്ട്. അതുപോലെ തന്നെ മാതാവിൻ്റെ ആരോഗ്യകാര്യങ്ങൾ അല്പം ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതായിട്ടുണ്ട്. മാതാവിൻ്റെയോ പിതാവിൻ്റെയോ ആരോഗ്യ പ്രശ്നങ്ങളെ കൊണ്ട് ചില ബുദ്ധിമുട്ടുകളോ മനപ്രയാസങ്ങളോ നേരിടാൻ ഇട കാണുന്നു. അപ്രതീക്ഷിതമായ സാമ്പത്തിക നേട്ടങ്ങൾ ഇവർക്ക് ഈ ആഴ്ച പ്രതീക്ഷിക്കാവുന്നതാണ്. ചില ആദ്യ ദിവസങ്ങളിൽ ചില ആരോഗ്യപരമായിട്ട് ഇവർക്ക് തന്നെ ചില ബുദ്ധിമുട്ടുകളോ പ്രശ്നങ്ങളോ നേരിടുക വഴി നിശ്ചയിച്ചിട്ടുള്ള ചില യാത്രകളോ മറ്റു കർമ്മ പദ്ധതികളോ മാറ്റി വെക്കപ്പെടാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. എങ്കിലും ആഴ്ചയുടെ മധ്യകാലഘട്ടത്തോട് അതിനൊരു മാറ്റവും വരുന്നതായിട്ട് കാണുന്നു. പ്രവർത്തനരംഗം വളരെ ഭംഗിയായിട്ട് നടക്കുവാനും ഇവർക്ക് സാധിക്കുന്നതാണ്. വേണ്ടപ്പെട്ടവരിൽ നിന്നോ അതുപോലെ തന്നെ അധികാരികളിൽ നിന്നോ സഹപ്രവർത്തകരിൽ നിന്നോ പ്രശംസയൊക്കെ പിടിച്ചു പറ്റാൻ ഇവർക്ക് ഈ ആഴ്ച സാധിക്കുന്നതായിട്ട് കാണുന്നു. പ്രവർത്തനരംഗത്ത് വിജയം, സാമ്പത്തികമായ നേട്ടം ഇതൊക്കെ ഇവർക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. തങ്ങൾക്ക് ലഭിക്കേണ്ടതായ ധനമോ മറ്റ് വിലപിടിപ്പുള്ള വസ്തുക്കളോ തിരിച്ച് ലഭിക്കാനുള്ള സാധ്യതയും യോഗവുമുണ്ട്. എന്നാൽ കുടുംബ ബന്ധങ്ങളിൽ ചില സ്വാരസ്യങ്ങൾ ഉടലെടുക്കാതിരിക്കാൻ ഇവർ പ്രത്യേകം ശ്രദ്ധിക്കണം. ചില അഭിപ്രായ വ്യത്യാസങ്ങൾ, അത് വീട്ടിലുള്ളവർ തന്നെയോ അല്ലെങ്കിൽ സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ടോ എന്തെങ്കിലും ചില വാക്ക് തർക്കങ്ങളൊക്കെ ഏർപ്പെടാനുള്ള സാധ്യത കാണുന്നുണ്ട്. ആത്മസംയമനം പാലിക്കാനും ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്.
ആരോഗ്യ സംബന്ധമായിട്ട് ഉദരവ്യാധി, മൂത്രാശയ സംബന്ധമായിട്ട് ബാധിക്കുന്ന ചില ബുദ്ധിമുട്ടുകളൊക്കെ ഇവർ സൂക്ഷിക്കണം. വിവാഹത്തിനും മറ്റും ആലോചിക്കുന്നവർക്ക് അനുകൂലമായിട്ടുണ്ടാകുന്ന ചില വിവാഹ ബന്ധങ്ങളിൽ വന്നു ചേരാനുള്ള യോഗമുണ്ട്. വിദേശയാത്രയ്ക്ക് ശ്രമിക്കുന്നവർക്കും അനുകൂലമാണ്. അതുപോലെ തന്നെ പുതിയ സംരംഭങ്ങൾ ആരംഭിക്കാനും അത് വിജയത്തിലേക്ക് കലാശിക്കാനുള്ള യോഗവുമുണ്ട്. ജോലിയിൽ അനുകൂലമായ മാറ്റങ്ങളോ പ്രമോഷൻ മുതലായ സ്ഥാനക്കയറ്റങ്ങളോ പ്രതീക്ഷിക്കാവുന്നതാണ്. പ്രണയബന്ധം മറ്റോ ഉള്ളവരിൽ അന്തിമമായിട്ടത് വിവാഹത്തിലേക്ക് എത്തിച്ചേരാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിനുള്ള അവസരങ്ങൾ ഉണ്ടായിത്തീരുന്നതാണ്. പഠിച്ച വിദ്യ പ്രാവർത്തികമാക്കാൻ ഇവർക്ക് സാധിക്കുക വഴി തൊഴിൽ മേഖലയിൽ അഭൂതപൂർവമായ ചില വളർച്ചയും സാമ്പത്തിക സുസ്ഥിരതയും ഉണ്ടാകാൻ ഇട കാണുന്നു. പൊതുവെ നോക്കിയാൽ ഇവരെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തികമായിട്ടുണ്ടാകുന്ന നേട്ടങ്ങൾ, പ്രവർത്തന വിജയം, കടബാധ്യതയിൽ നിന്ന് മോചനം പോലുള്ള ഗുണകരമായിട്ടുണ്ടാകുന്ന കാര്യങ്ങൾ തന്നെയാണ് പറയാനുള്ളത്. അടുത്തത് ഇടവൻ രാശിയാണ്. ഇടവൻ രാശി എന്ന് പറയുന്നത് കാർത്തികയുടെ അവസാനത്തെ മുക്കാൽ ഭാഗവും രോഹിണി മകീരത്തിൻ്റെ ആദ്യ പകുതി ഭാഗവും അടങ്ങിയ ഈ ഇടവക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം കണ്ടകശനിപ്പഴ, അതുപോലെ തന്നെ ജന്മവ്യാഴം പിഴ, ഈ ഒരു ദോഷം ഇവർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണെങ്കിൽ കൂടിയും കർമ്മരാശിയിൽ സഞ്ചരിക്കുന്ന ശുക്രൻ്റെ സ്ഥിതി ഇവർക്ക് സാമ്പത്തികപരമായിട്ടുണ്ടാകുന്ന നേട്ടങ്ങൾ, അതുപോലെ തന്നെ കർമ്മമേഖലയിൽ പുരോഗതി കൈവരിക്കാനും സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇവർക്ക് ആഴ്ചയുടെ തുടക്ക ദിവസം ചില അസ്വസ്ഥതകൾ ബാധിക്കാനിട കാണുന്നു. നേരത്തെ തീരുമാനിച്ചിട്ടുള്ള യാത്രകളോ കർമ്മ പദ്ധതികളോ മാറ്റി വെക്കപ്പെടാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ പ്രവർത്തനങ്ങളിൽ വലിയ മുടക്ക് ഒന്നുമില്ലെങ്കിൽ കൂടി മാനസികപരമായിട്ടുണ്ടാകുന്ന ടെൻഷൻ, അതുപോലെ തന്നെ കർമ്മമേഖലയിൽ അധ്വാനത്തിനനുസരിച്ചുള്ള വരവില്ലായ്ക, അങ്ങനെയുള്ള ചില ക്ലേശങ്ങൾ ഇവർ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. പിതാവിൻ്റെ ആരോഗ്യകാര്യങ്ങളിലും ശ്രദ്ധ വേണ്ടതായിട്ട് കാണുന്നു. വിദേശവുമായി ബന്ധപ്പെട്ട ഇവരുടെ യാത്രയോ അല്ലെങ്കിൽ വിദേശവുമായി ബന്ധപ്പെട്ട ആരെങ്കിലും കോൺടാക്റ്റ് ചെയ്യുവാനൊക്കെ സാധിക്കാതിരുന്നതിനൊക്കെ തന്നെ ഒരു മാറ്റവും ഈ ആഴ്ച പ്രതീക്ഷിക്കാവുന്നതാണ്. വിദേശയാത്രയ്ക്കും അനുകൂലമായിട്ട് കാണുന്നു. പുതിയ തൊഴിലിന് വേണ്ടി ശ്രമിക്കുന്നവർക്ക് പുതിയ ജോലി പ്രവേശിക്കാനുള്ള അവസരങ്ങൾ വന്നു ചേരുമെങ്കിൽ കൂടിയും ഈ പറഞ്ഞ പോലെ അധ്വാനത്തിനുള്ള വരവ് ഇല്ലായ്ക നിമിത്തം ചില ക്ലേശങ്ങൾ അനുഭവിക്കാനും സാധ്യത കാണുന്നു. സാമ്പത്തിക ബാധ്യതകളുള്ളവർക്ക് ഒരു പരിധിവരെ അത് തീർക്കാൻ സാധിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ബന്ധുജനങ്ങളിൽ നിന്നും പ്രതീക്ഷിച്ച രീതിയിലുള്ള ചില സഹായങ്ങൾ ലഭിക്കായിക നിമിത്തം ചില മനക്ലേശങ്ങൾക്ക് സാധ്യതയുണ്ട്. മാനസിക സംഘർഷം, ടെൻഷൻ കാരണം ഒരു കാര്യത്തിലും ശ്രദ്ധ പതിപ്പിക്കാൻ സാധിച്ചെന്നും ഈ ആഴ്ച മാനസിക സംഘർഷം കാരണം ഒരു കാര്യത്തിലും ശ്രദ്ധ പതിപ്പിക്കാൻ സാധിച്ചെന്നും വരില്ല. അതുകൊണ്ട് തന്നെ അനാവശ്യമായ ചിന്ത ഒഴിവാക്കാനും പ്രത്യേകം ശ്രദ്ധിക്കണം. കിട്ടുമെന്ന് പ്രതീക്ഷിച്ച പണം കയ്യിൽ ലഭിക്കാനും ചില താമസം നേരിടാനുള്ള യോഗം കാണുന്നു. പലതരം കാണാച്ചിലവുകൾ നിമിത്തം പണത്തിനുള്ള ഞെരുക്കവും അനുഭവപ്പെടാനിടയുണ്ട്. പുതിയ ബിസിനസ്സിൽ പണം മുടക്കുന്നത് ഈ സമയം അത്ര നല്ലതല്ല. ആരോഗ്യപരമായി രക്തസമ്മർദ്ദം, പ്രമേഹം, ഹൃദ്രോഗം എന്നീ ബുദ്ധിമുട്ടുകളുള്ളവർക്ക് കൂടുതൽ കരുതലും ശ്രദ്ധയും വേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ വാഹനാപകടങ്ങൾ, വീഴ്ച മുതലായ കാര്യങ്ങളും ഇവർ സൂക്ഷിക്കണം.
ചെറിയൊരു സമയദോഷം ഉള്ള ഒരു കാലഘട്ടമാണ്. ദശാപഹാരങ്ങൾ അനുകൂലമാണെങ്കിൽ ഭയപ്പെടേണ്ടതായിട്ടില്ല, എങ്കിലും ശ്രദ്ധിക്കുക, സൂക്ഷിക്കുക. അടുത്തത് മകീരത്തിൻ്റെ അവസാനത്തെ പകുതി ഭാഗവും തിരുവാതിരയും പുണർത്തത്തിൻ്റെ മുക്കാൽ ഭാഗവും അടങ്ങിയ മിഥുനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ആഴ്ചയുടെ തുടക്ക ദിവസം ഇവർക്ക് പൊതുവേ നല്ലതാണ്. സഹായികളുമായി ബന്ധപ്പെട്ടോ ബന്ധുമിത്രാദികളുമായി ബന്ധപ്പെട്ടോ ചെറിയ വ്യാപാര സംരംഭങ്ങളോ മറ്റെന്തെങ്കിലും പ്രൊജക്റ്റുകളൊക്കെ ഇവർക്ക് തുടങ്ങിയാൽ അത് ഗുണകരമായിട്ട് തീരുന്നതായിട്ട് കാണുന്നു. ഒരുപാട് ഗുണാനുഭവങ്ങൾ ഈ ആഴ്ച പ്രതീക്ഷിക്കാവുന്നതാണ്. സാമ്പത്തികമായിട്ട് നേട്ടം, പ്രവർത്തന വിജയം, യാത്രാഗുണം, ബന്ധുമിത്രാദികളുമൊത്തുള്ള സഹവാസം ഒക്കെ ഇവർക്ക് ഗുണമായിട്ട് കാണുന്നു. പൊതുവേ മനസ്സിന് സന്തോഷമുണ്ടാകുന്ന ദിവസങ്ങളായിട്ടും ഈ ആഴ്ച പറയാം. എങ്കിലും ആഴ്ചയുടെ മധ്യഭാഗം തൊട്ട് ഒരല്പം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അമിതമായ ചെലവിൻ്റെ ആവശ്യകതകൾ വന്നു ചേരാനിടയുണ്ട്. അത് പ്രത്യേകിച്ചും ആരോഗ്യപരമായിട്ട് ചികിത്സയുമായി ബന്ധപ്പെട്ടോ മറ്റോ മുടക്ക് വന്നേക്കാനിട കാണുന്നു. അതുപോലെ തന്നെ തൊണ്ട, എല്ലിതിനൊക്കെ ബാധിക്കുന്ന രീതിയിലുള്ള ചില ബുദ്ധിമുട്ടുകളും ഇവർ സൂക്ഷിക്കണം. വാദസംബന്ധമായിട്ടുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെ അനുഭവിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം കാൽപാദങ്ങളിൽ നിർവീക്കം, സന്ധികൾ തോറും വേദന, ബലക്ഷയങ്ങൾ, നടക്കാനുള്ള ബുദ്ധിമുട്ടുകൾ ഇതൊക്കെ ശ്രദ്ധിക്കണം. വീഴ്ച, അപകടങ്ങളും ഇവർ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. പ്രതീക്ഷിച്ചതിൽ നിന്നും പണം ഇവരിലേക്ക് എത്തിച്ചേരുന്നതായിട്ട് കാണുന്നു. കടബാധ്യതയിൽ നിന്ന് മോചനവും അല്പമായിട്ട് പ്രതീക്ഷിക്കാം. പുതിയ ലോണിനോ മറ്റോ അപേക്ഷിച്ചിട്ടുള്ളവർക്ക് അതിലും അനുകൂലമായിട്ടുള്ള തീരുമാനങ്ങൾ വന്നു ചേരും. മനസ്സിന് സന്തോഷം ലഭിക്കുന്ന ഒരുപാട് ഗുണാനുഭവങ്ങളും പ്രതീക്ഷിക്കാവുന്നതാണ്. ജോലി സംബന്ധമായ കാര്യങ്ങളും ആഴ്ചയുടെ അവസാന ദിവസം ഗുണകരമായിട്ട് തന്നെയാണ് കാണുന്നത്. കുടുംബത്തിൽ പൊതുവേ സന്തോഷവും സമാധാനവും കൈവരുന്നതാണ്. കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ അനുഭവിച്ച കഷ്ടനഷ്ടങ്ങളൊക്കെ തന്നെ ഒരു ശമനവും പ്രതീക്ഷിക്കാവുന്നതാണ്. ജോലിയിൽ അനുകൂലമായിട്ടുള്ള മാറ്റങ്ങളോ സ്ഥാനക്കയറ്റങ്ങളോ പ്രതീക്ഷിക്കാവുന്നതാണ്. തൊഴിലിന് വേണ്ടി ശ്രമിക്കുന്നവർക്ക്, പുതിയ തൊഴിലിന് വേണ്ടി ശ്രമിക്കുന്നവർക്ക് പുതിയ ജോലിയിൽ പ്രവേശിക്കാനുള്ള അവസരങ്ങളും വന്നു ചേരുന്നതായിട്ട് കാണുന്നു. ജോലിയിലുണ്ടാകുന്ന പല മാനസിക അസ്വസ്ഥതകൾക്കും ഒരു പരിധിവരെ ശമനവും വന്നു ചേരുന്നതാണ്. ഭൂമി വിൽക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് അത് സാധിക്കുന്നതാണ്. പാർട്ട്ണർഷിപ്പ് ബിസിനസ് ചെയ്യുന്നവർക്കും സാമ്പത്തികമായിട്ട് പുരോഗതി കൈവരിക്കാൻ സാധിക്കുന്നതാണ്. വിദ്യാർത്ഥികൾക്കും മെച്ചപ്പെട്ട വിജയം കൈവരിക്കാൻ ഇടവരുന്നതാണ്. ഗൃഹത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കാനുള്ള യോഗവുമുണ്ട്. പ്രവർത്തന രംഗത്ത് ആത്മവിശ്വാസം വർദ്ധിക്കും. അതുപോലെ തന്നെ പ്രേമകാര്യങ്ങളിൽ പുരോഗതിയും കൈവരുന്നതാണ്. അടുത്തത് പുണർത്തത്തിൻ്റെ കാൽഭാഗവും അവസാനത്തെ 15 നാഴികയും പൂയവും ആയില്യവും അടങ്ങിയ കർക്കിടകക്കുറുകാരെ സംബന്ധിച്ചിടത്തോളം യാത്ര ചെയ്യുവാനുള്ള അവസരങ്ങൾ ഇവർക്ക് വന്നു ചേരാൻ സാധ്യതയുണ്ട്. ഗൃഹത്തിൽ നിന്ന് മാറി നിൽക്കേണ്ട ചില സാഹചര്യങ്ങൾ ഉണ്ടാവാം. അത് ജോലി സംബന്ധമായിട്ടോ മറ്റോ ആവാം. മുടങ്ങിക്കിടന്നിരുന്ന പല കാര്യങ്ങളും ഇവർക്ക് അനുകൂലത്തിൽ വന്നു ചേരും. ബന്ധുജനങ്ങളുമായോ മറ്റോ ഉണ്ടായിരുന്ന അഭിപ്രായ വ്യത്യാസങ്ങൾക്കൊക്കെ തന്നെ പരിഹരിച്ച്, രമ്യതയിൽ പരിഹരിച്ച് മേലിൽ നന്മയും പ്രതീക്ഷിക്കാവുന്നതാണ്. എതിർത്ത് സംസാരിച്ചവരൊക്കെ തന്നെ അനുകൂലത്തിൽ വന്നു ചേരുവാനും ബഹുമാനിക്കുവാനും പറ്റിയ കാലഘട്ടമാണ്. വിവാഹാദി മംഗളകാര്യങ്ങൾക്ക് ശ്രമിക്കുന്നവർക്ക് അതിലനുകൂലമായിട്ടുള്ള തീരുമാനവും വന്നു ചേരാൻ സാധ്യത കാണുന്നു. ദാമ്പത്യ ജീവിതത്തിലും സന്താനങ്ങളെ കൊണ്ടും മനസ്സന്തോഷവും ഇവർക്ക് കൈവരിക്കാൻ സാധിക്കും. ഭൂമി വിൽപ്പന ഉദ്ദേശിക്കുന്നവർക്ക് അത് അനുകൂലത്തിൽ വന്നു ചേരാനുള്ള യോഗമുണ്ട്. പാർട്ട്ണർഷിപ്പ് ബിസിനസ് ചെയ്യുന്നവർക്കും സാമ്പത്തികമായിട്ട് മെച്ചം വന്നു ചേരും. വിദ്യാർത്ഥികൾക്കും വിജയം കൈവരിക്കാൻ ഇടവരുന്നതാണ്. സ്വത്ത് തർക്കം ഉള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അതുപോലെ അതിൽ തന്നെ ഒരു അനുകൂലമായിട്ടുണ്ടാകുന്ന തീരുമാനങ്ങളെ വന്നു ചേരാനുള്ള യോഗം കാണുന്നു. സർക്കാരിന് ലഭിക്കേണ്ടതായിട്ടുള്ള ആനുകൂല്യങ്ങളോ മറ്റോ ലഭിക്കാനും ഇടയുണ്ട്. പുണ്യക്ഷേത്രങ്ങൾ സന്ദർശിക്കാനുള്ള ചില അവസരങ്ങൾ ഇവർക്ക് ഈ ആഴ്ച വന്നു ചേരുന്നതായിട്ട് കാണുന്നു. പുതിയ വീടോ ഗൃഹമോ ഭൂമിയോ വാഹനമോ വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്കും നല്ലതാണ്. അപ്രതീക്ഷിതമായിട്ടുണ്ടാകുന്ന ധനലാഭങ്ങളും ഈ ആഴ്ച ഇവർക്ക് പ്രതീക്ഷിക്കാം. എങ്കിലും ശത്രുക്കളിൽ നിന്നുണ്ടാകുന്ന ഉപദ്രവങ്ങൾ ഇവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അമിതമായ ചെലവ് ഈ ആഴ്ചയുടെ അവസാന ദിവസങ്ങളിൽ വന്നു ചേരാനുള്ള സാധ്യത കാണുന്നു. ആരോഗ്യ സംബന്ധമായിട്ടുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെ കൊണ്ടും ചില മുടക്ക് വന്നേക്കാനും ഇട കാണുന്നു. നിലവിൽ കേസോ മറ്റ് നിയമപ്രശ്നങ്ങളോ നേരിടുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അതിലൊരു അനുകൂലമായ തീരുമാനങ്ങൾ വന്നു ചേരാനുള്ള യോഗവുമുണ്ട്. സാമ്പത്തികമായിട്ടാകുന്ന നേട്ടവും ഇവർക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അടുത്തത് ചിങ്ങൻ രാശിയാണ്. ചിങ്ങക്കൂറ് എന്ന് പറയുന്നത് മകവും പൂരവും ഉത്രത്തിൻ്റെ ആദ്യത്തെ 15 നാഴിക അടങ്ങിയ ഈ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം പത്തിലെ വ്യാഴം പിഴ, കണ്ടകശനിപ്പിഴ ഈ രണ്ട് ദോഷങ്ങൾ ഇവർക്ക് നിലവിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. എങ്കിലും മറ്റ് ഗ്രഹങ്ങളുടെ ഇഷ്ടസ്ഥിതി ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ സാമ്പത്തികമായിട്ടുണ്ടാകുന്ന അപ്രതീക്ഷിതമായ സാമ്പത്തിക നേട്ടങ്ങൾ, അതുപോലെ തന്നെ വിദേശവുമായി ബന്ധപ്പെട്ട് സാമ്പത്തിക ലാഭങ്ങൾ, പുതിയ സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ട് പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുവാനും അതുമായി ബന്ധപ്പെട്ട് ഗുണങ്ങളൊക്കെ വന്നു ചേരാനുള്ള യോഗമൊക്കെ ഉണ്ട്. കലാപരമായ കഴിവുകളുള്ളവർക്ക് അതുമായി ബന്ധപ്പെട്ട് ഗുണാനുഭവങ്ങളും വന്നു ചേരുന്നതാണ്. നല്ല വസ്ത്രം, ഭൂമി, വാഹനം മുതലായവയും വന്നു ചേരും. എങ്കിലും ദാമ്പത്യ ജീവിതത്തിലോ പ്രണയിനികൾ തമ്മിലോ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഇവർ സൂക്ഷിക്കണം. അതുപോലെ തന്നെ അനാവശ്യമായ കലഹപ്രവണത, അത് ഗൃഹത്തിൽ വീട്ടിലുള്ളവരുമായി ബന്ധപ്പെട്ടോ സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ടോ ബന്ധുജനങ്ങളുമായി ബന്ധപ്പെട്ടോ ചില അസ്വാരസ്യങ്ങൾ ഉടലെടുക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ആത്മനിയന്ത്രണം പാലിക്കാൻ ഇവർ ശ്രദ്ധിക്കണം. നിലവിൽ ശനി അന്ത്യന്തരക്കാണത്തിൽ സഞ്ചരിച്ച് വരുന്ന ഒരു കാലമായതുകൊണ്ട് തന്നെ വാഹനം കൈകാര്യം ചെയ്യുന്നവരൊക്കെ സൂക്ഷിച്ച് ഉപയോഗിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ തെന്നി വീഴാൻ സാധ്യതയുള്ള പ്രതലങ്ങളിൽ കൂടിയുള്ള സഞ്ചാരങ്ങൾ, അപകട സാധ്യത, റിസ്ക്കുള്ള കാര്യങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കുക എന്നുള്ളതാണ് പ്രധാനം. പുതിയ ബിസിനസ് സംരംഭങ്ങൾ, കൂട്ടു ബിസിനസ് മുതലായ കാര്യങ്ങളൊക്കെ ഈ സമയത്ത് ആരംഭിക്കുന്നത് വളരെ നന്നല്ല. അതുപോലെ തന്നെ ചില വിശ്വാസവഞ്ചനകളും ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്.
എങ്കിലും ജോലിപരമായിട്ട് കാര്യങ്ങളിലായാലും മറ്റ് സാമ്പത്തിക ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നും ഇവർക്ക് വന്നു ചേരാനുള്ള സാധ്യത കാണുന്നില്ല. ആരോഗ്യപരമായിട്ട് ഈ പറഞ്ഞ പോലെ വീഴ്ച, അപകടങ്ങൾ, ഉദരസംബന്ധമായിട്ട് വയറിനെ ബാധിക്കുന്ന രീതിയിലുള്ള ചില ബുദ്ധിമുട്ടുകൾ സൂക്ഷിക്കുക. പുതിയ ഭൂമി വാങ്ങാനോ അല്ലെങ്കിൽ ഗൃഹനിർമ്മാണ പ്രവൃത്തികൾ ആരംഭിക്കാനോ ഉദ്ദേശിക്കുന്നവർക്ക് അനുകൂലമാണ്. ചെറിയ തടസ്സമുണ്ടാകുമെങ്കിൽ കൂടി അത്തരം കാര്യങ്ങളിൽ ഈ ഒരു സമയം അനുകൂലമായിട്ട് പറയാം. എന്നാൽ മക്കളുടെയോ തനിക്ക് വേണ്ടപ്പെട്ടവരുടെയോ ഉപരിപഠനവുമായി ബന്ധപ്പെട്ടോ മറ്റോ എന്തെങ്കിലും രീതിയിലുള്ള ചില പ്രതികൂല അനുഭവങ്ങൾ നേരിടുന്നതിൽ വഴി ചില മാനസിക പ്രയാസങ്ങൾ അനുഭവിക്കാനും സാധ്യതയുണ്ട്. ഗുരുതുല്യരായ ആൾക്കാരുടെ, മാതാവ് പിതാവ് പോലുള്ള ആൾക്കാരുടെ ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധ വേണ്ടതായിട്ടുണ്ട്. ദൂരദേശങ്ങളിൽ ജോലി ചെയ്യുന്നവർക്കും ചെറിയ രീതിയിലുള്ള ചില ക്ലേശങ്ങൾ വന്നു ചേരാനും സാധ്യതയുണ്ട്. അന്യരിൽ നിന്നും ശത്രുദോഷങ്ങൾ ഉണ്ടാകുവാനും കളവ് പറയാനുള്ള പ്രവണതയും ഇവരിൽ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. ഷെയർ മാർക്കറ്റ് അതുപോലെ തന്നെ ഓഹരി വിപണിയിൽ നിന്നും നഷ്ടസാധ്യതയും ഈ ആഴ്ച കാണുന്നു. നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ പോലും വേണ്ടെന്ന് വെക്കാനുള്ള പ്രവണതയും ഇവരിൽ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. രക്തസമ്മർദ്ദം, പ്രമേഹം, ഹൃദ്രോഗം എന്നീ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ ശ്രദ്ധ വേണ്ടതായിട്ടും കാണുന്നു. അതുപോലെ തന്നെ വീഴ്ച അപകടങ്ങളും ഇവർ സൂക്ഷിക്കണം. അടുത്തത് ഉത്തരത്തിൻ്റെ മുക്കാൽ ഭാഗവും അത്തവും ചിത്രയുടെ ആദ്യ പകുതി ഭാഗവും അടങ്ങിയ കന്നിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഒൻപതിൽ വ്യാഴം ബുധശുക്രന്മാർ ഒക്കെ അനുകൂലത്തിൽ ആയതുകൊണ്ട് തന്നെ ഇവരുടെ പ്രവർത്തനങ്ങളിൽ ഈശ്വരാധീനം കാണുന്നുണ്ട്. കൂട്ടു ബിസിനസ് വളരെ നന്നായിട്ട് മുന്നോട്ട് പോകാനും ഇവർക്ക് ഈ ആഴ്ച സാധിക്കുന്നതാണ്. കർമ്മരംഗം വളരെയധികം ശോഭിക്കുവാനും കഴിയും. സർക്കാർ മേഖലയിലോ സ്വകാര്യ മേഖലയിലോ ആയാൽ പോലും ചില വമ്പന്മാരുമായി പ്രവർത്തിക്കാൻ ഇവർക്ക് സാധിക്കുന്നതാണ് ഈ ആഴ്ച. അതുപോലെ തന്നെ വിവാഹ സംബന്ധമായ കാര്യങ്ങൾ അനുകൂലമായ തീരുമാനങ്ങളും ഉണ്ടാകും. സന്താനങ്ങൾ നിമിത്തം മനസ്സന്തോഷവും കൈവരിക്കാൻ സാധിക്കുന്നതാണ്. എങ്കിലും അനാവശ്യമായ കലഹപ്രവണത ഇവരും ശ്രദ്ധിക്കണം. നിസ്സാരമായ കാര്യങ്ങൾക്ക് ദേഷ്യം പിടിക്കുക, മുന്നും പിന്നും നോക്കാതെ ഉള്ള സംസാരങ്ങൾ, അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. തങ്ങളുടെ വാക്ക് മറ്റുള്ളവർക്കൊരു മനോവിഷമത്തിനുള്ള സാധ്യതയുമുണ്ട്. അതുകൊണ്ട് തന്നെ ശ്രദ്ധിച്ചുകൊണ്ട് വാക്കുകൾ ഉപയോഗിക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ പ്രവർത്തനങ്ങളിൽ ഇവർക്ക് വലിയ വിജയം കൈവരിക്കാൻ സാധിക്കുന്നതാണ്. തങ്ങളുടെ പ്രവർത്തന മികവിനെ കൂടെയുള്ളവരും സഹപ്രവർത്തകരും മേലധികാരികളും പുകഴ്ത്തുകയും അത് ഭാവിയിൽ ഈ കർമ്മ മേഖലയിൽ തന്നെ ഇവർക്ക് കൂടുതൽ ശോഭനീയമായ അവസരങ്ങൾ നൽകാനുള്ള അവസരങ്ങളും ഉണ്ടാവും. വിദ്യാർത്ഥികൾക്കും പരീക്ഷ, ഇന്റർവ്യൂ മുതലായ കാര്യങ്ങളിലും വിജയം കൈവരിക്കാനും സാധിക്കുന്നതാണ്. വിവാഹ അതിമംഗള കാര്യങ്ങൾക്ക് ശ്രമിക്കുന്നവർക്കും അനുകൂലമായിട്ടുള്ള വിവാഹ ബന്ധങ്ങൾ വന്നു ചേരാനുള്ള യോഗവുമുണ്ട്. ദാമ്പത്യ ജീവിതത്തിലും സന്താനങ്ങളെ കൊണ്ടും മനസ്സന്തോഷവും ഇവർക്ക് കൈവരിക്കാൻ സാധിക്കും.
കഴിഞ്ഞ കാലഘട്ടങ്ങൾ അനുഭവിച്ച കഷ്ടനഷ്ടതകൾക്കൊക്കെ തന്നെ ഒരു പരിഹാരവും പ്രതീക്ഷിക്കാവുന്നതാണ്. വിദേശയാത്രയ്ക്ക് ശ്രമിക്കുന്നവർക്കും അനുകൂലമാണ്. പുതിയ തൊഴിലിന് വേണ്ടി ശ്രമിക്കുന്നവർക്കും പുതിയ ജോലിയിൽ പ്രവേശിക്കാനുള്ള അവസരങ്ങൾ വന്നു ചേരും. അതുപോലെ തന്നെ തൊഴിൽ മേഖലയിൽ അധ്വാനത്തിന് അംഗീകാരം ലഭിക്കാനും ഇടവരുന്നതാണ്. ഇവർക്ക് ആഴ്ചയുടെ തുടക്ക ദിവസങ്ങളിൽ പിതാവിന് ആരോഗ്യപരമായിട്ട് എന്തെങ്കിലും അസ്വസ്ഥതകളോ അവശതകളോ നേരിടാനുള്ള സാധ്യത കാണുന്നു. കടബാധ്യത നേരിടുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ചെറിയൊരു ആശ്വാസവും പ്രതീക്ഷിക്കാം. ചെറിയ രീതിയിലുള്ള കടബാധ്യതയിൽ നിന്ന് മോചനം പ്രതീക്ഷിക്കാം. ആരോഗ്യപരമായിട്ട് ഹൃദയം, കണ്ണ്, അതുപോലെ തന്നെ വയറ് ഇതിനൊക്കെ ബാധിക്കുന്ന രീതിയിൽ ചില ബുദ്ധിമുട്ടുകൾ സൂക്ഷിക്കണം. അടുത്തത് ചിത്രയുടെ അവസാനത്തെ പകുതി ഭാഗവും ചോതിയും വിശാഖത്തിൻ്റെ മുക്കാൽ ഭാഗവും അടങ്ങിയ തുലാവക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് സാമ്പത്തികമായ നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കും. വേണ്ടപ്പെട്ടവരിൽ നിന്നോ മറ്റോ ധനം ഇവരിലേക്ക് വന്നു ചേരും. ലോണിനോ മറ്റോ അപേക്ഷിച്ചിട്ടുള്ളവർക്ക് അനുകൂലമായിട്ട് ലോണ് പാസ്സാവാൻ സാധ്യതയുണ്ട്. ഇതെല്ലാം തന്നെ ഇവർക്ക് ഈ ആദ്യ ദിവസങ്ങളിൽ, ആഴ്ചയുടെ ആദ്യ ദിവസങ്ങളിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. സാമ്പത്തികമായിട്ട് നേട്ടം, കടബാധ്യതയിൽ നിന്ന് മോചനം, മുടങ്ങിക്കിടന്ന പ്രവർത്തനങ്ങൾക്കൊരു മാറ്റം വരുന്ന അവസ്ഥ, അതുപോലെ തന്നെ പ്രവർത്തനങ്ങളിൽ കൂടുതൽ വിജയം നേടുന്ന അവസ്ഥ, ഇങ്ങനെ അവരുടെ കർമ്മരംഗം വളരെ നന്നായി മുന്നോട്ട് പോകാനുള്ള സാധ്യതയാണ് കാണുന്നത്. വിദേശവുമായി ബന്ധപ്പെട്ട് ഇവരിലേക്ക് ധനം വന്നു ചേരാനുള്ള യോഗവും ഉണ്ട്. തങ്ങൾക്ക് ലഭിക്കേണ്ടതായ ധനമോ മറ്റ് വിലപിടിപ്പുള്ള വസ്തുക്കളോ തിരികെ ലഭിക്കാനും യോഗം കാണുന്നു. എന്നാൽ കുടുംബ ബന്ധങ്ങളിൽ ചില പ്രശ്നങ്ങൾക്കുള്ള സാധ്യതയുണ്ട്. ദമ്പതിമാർ തമ്മിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ, പ്രണയിനികൾ തമ്മിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ, ഇതൊക്കെ ഇവർ സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. ചെറിയ രീതിയിലുള്ള നിയമപ്രശ്നങ്ങൾ, ആരോഗ്യപരമായിട്ട് ബുദ്ധിമുട്ടുകൾ, ഇതൊക്കെ ഇവരും സൂക്ഷിക്കണം. വാഹനം ശ്രദ്ധിച്ച് സൂക്ഷിച്ച് ഉപയോഗിക്കാൻ ഇവർ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അഷ്ടമത്തിൽ വ്യാഴം പിഴ നടക്കുന്ന സമയമാണ് ഇവർക്ക്. അതുകൊണ്ട് തന്നെ പൊതുകാര്യങ്ങളായാലും കുടുംബകാര്യങ്ങളായാലും ഇടപെടുമ്പോഴും അഭിപ്രായം പറയുമ്പോഴും പുതിയ ബിസിനസ് മുതലായ കാര്യങ്ങൾ ചെയ്യുമ്പോഴും ഒന്ന് ശ്രദ്ധിച്ചും സൂക്ഷിച്ചും കൊണ്ട് മാത്രം ചെയ്യാൻ ശ്രമിക്കുക. ഓഹരി വിപണികളിലോ ഷെയർ മാർക്കറ്റുകളിലോ ഒക്കെ പണം നിക്ഷേപിക്കുമ്പോഴും ശ്രദ്ധിച്ചും സൂക്ഷിച്ചും അതിനെപ്പറ്റി പഠിച്ചും മാത്രം അതിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. മറ്റ് ഗുരുതരമായിട്ട് ദോഷങ്ങളൊന്നും ഇവരെ സംബന്ധിച്ചിടത്തോളം പറയാനില്ല. സാമ്പത്തികമായിട്ട് നേട്ടം, പ്രവർത്തനങ്ങൾ വിജയം കാണുന്നു. വിദേശവുമായി ബന്ധപ്പെട്ട് ഇവരുടെ പ്രവർത്തനങ്ങളിലും പഠനവുമായി ബന്ധപ്പെട്ട് വിദേശത്ത് പോകുന്നതിനൊക്കെ തന്നെ ഒരു ഗുണവും പ്രതീക്ഷിക്കാവുന്നതാണ്. അടുത്തത് വിശാഖത്തിൻ്റെ കാൽഭാഗവും അവസാനത്തെ 15 നാഴികയും അനിഴവും തൃക്കേട്ടകയും അടങ്ങിയ വൃശ്ചികൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഇവരെ സംബന്ധിച്ചിടത്തോളം വാക്ക് സൂക്ഷിച്ചുപയോഗിക്കാൻ ഈ ആഴ്ച പ്രത്യേകം ശ്രദ്ധിക്കണം. ഇവർക്കും ആഴ്ചയുടെ തുടക്ക ദിവസങ്ങളിൽ ചെറിയ രീതിയിലുള്ള ചില ബുദ്ധിമുട്ടുകളോ ക്ലേശങ്ങളോ നേരിടാനുള്ള സാധ്യതയും കാണുന്നു. കുടുംബപരമായിട്ടായാലും സാമ്പത്തികപരമായിട്ടും മാനസികപരമായിട്ടും ചില ടെൻഷൻ ഒക്കെ വന്നു ചേരാനുള്ള യോഗമുണ്ട്. എങ്കിലും ജോലിപരമായ കാര്യങ്ങളിൽ ഇവർക്ക് ഗുണാനുഭവങ്ങൾ തന്നെയാണ് കാണുന്നത്. പുതിയ കർമ്മ മേഖലയിൽ പുതിയ ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം പുതിയ ജോലിയിൽ പ്രവേശിക്കാനുള്ള അവസരങ്ങൾ ഇവർക്ക് ഈ ആഴ്ച വന്നു ചേരുന്നതാണ്. യാത്ര ചെയ്യാനുള്ള ചില സാഹചര്യങ്ങൾ ഉടലെടുക്കാനും അത് ഹേതുകം ചില ഗുണാനുഭവങ്ങളും നേട്ടങ്ങളും ഇവർക്ക് പ്രതീക്ഷിക്കാം. പിതാവിൽ നിന്നോ പിതൃകുടുംബത്തിൽ നിന്നോ ധനസംബന്ധമായോ മറ്റെന്തെങ്കിലും തരത്തിലുള്ള സഹകരണമോ സഹായങ്ങളോ പ്രതീക്ഷിക്കാവുന്നതുമാണ്. എന്നാൽ ഉപരി പഠനവുമായി ബന്ധപ്പെട്ട് തങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കോ അല്ലെങ്കിൽ മക്കൾക്കോ ഒക്കെ എന്തെങ്കിലും രീതിയിലുള്ള ചില പ്രതികൂല അനുഭവങ്ങൾ നേരിടുന്നത് വഴി ചില മാനസിക പ്രയാസങ്ങൾ അനുഭവിക്കാനും സാധ്യത കാണുന്നു. ആരോഗ്യപരമായിട്ട് കാലിനെയും മുട്ടിനെയും വയറിനെയും ബാധിക്കുന്ന രീതിയിലുള്ള ചില ബുദ്ധിമുട്ടുകൾ ഇവർ സൂക്ഷിക്കണം. ഇവരെ സംബന്ധിച്ചിടത്തോളം കണ്ടകശനിപ്പഴ നടക്കുന്ന സമയമാണ്. അതിൻ്റെ അന്ത്യത്തിലേക്കാണ് നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നടക്കുന്ന കാലഘട്ടമായതുകൊണ്ട് തന്നെ ഇവരും പൊതുകാര്യങ്ങളായാലും കുടുംബകാര്യങ്ങളായാലും കർമ്മ ജോലിപരമായിട്ടുണ്ടാകുന്ന കാര്യങ്ങളായാലും കൂടുതൽ ഇടപഴകുമ്പോഴും അഭിപ്രായം പറയുമ്പോഴൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. പുതിയ ബിസിനസ്, അതുപോലെ തന്നെ പുതിയ സംരംഭങ്ങൾ ആരംഭിക്കലും ഈ ഒരു സമയം പൊതുവേ നന്നല്ല. വാഹനം സൂക്ഷിച്ചുപയോഗിക്കാൻ ഇവരും പ്രത്യേകം ശ്രദ്ധിക്കണം. ആരോഗ്യ സംബന്ധമായ ബുദ്ധിമുട്ടുകളെ കൊണ്ടോ മറ്റോ ചില അനാവശ്യമായ ചെലവുകൾ വന്നു ചേരാനും സാധ്യത കാണുന്നു. സ്ത്രീജനങ്ങൾ നിമിത്തമോ മറ്റോ ചില മാനഹാനിയും സൂക്ഷിക്കണം. അനാവശ്യമായ ചിന്തകൾ ഒഴിവാക്കാനും ഇവർ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. കിട്ടുമെന്ന് പ്രതീക്ഷിച്ച പണമോ മറ്റു വസ്തുക്കളോ വന്നു ചേരാനും ചില താമസം നേരിടാൻ സാധ്യതയുണ്ട്. പലതരം കാണാ ചെലവുകൾ നിമിത്തം പണത്തിനല്പം ഞെരുക്കവും അനുഭവപ്പെടാം. ഓഹരി വിപണികളിലും മറ്റും ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിച്ചും സൂക്ഷിച്ചും ചെയ്യാൻ ശ്രമിക്കുക. പുതിയ ബിസിനസ്സിൽ പണം മുടക്കുന്നവരും ശ്രദ്ധിക്കണം. നിലവിൽ ചെയ്തു വരുന്ന കാര്യങ്ങൾ പോലും വേണ്ടെന്ന് വെക്കാനുള്ള പ്രവണത പോലും മനസ്സുദിച്ചെന്നും വരാം. വ്യാപാരത്തിൽ നിന്നും പ്രതീക്ഷയ്ക്കൊത്ത ആദായം ലഭിക്കില്ലെന്ന് കണ്ട് മനസ്സല്പം വ്യാകുലപ്പെടാനും ഇടയുണ്ട്. അതുപോലെ തന്നെ പുതിയ ഗൃഹനിർമ്മാണ പ്രവൃത്തികൾ ആരംഭിക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് അനുകൂലമാണ്. പുതിയ ഗൃഹം വാങ്ങാനോ ഭൂമി വാങ്ങാനോ ഉദ്ദേശിക്കുന്നവർക്ക് അനുകൂലമായിട്ട് കാണുന്നു. ഭൂമി വിൽപ്പന ഈ സമയം വളരെ ഗുണകരമല്ല. പുതിയ കേസ് ഉത്ഭവിക്കുവാൻ നിയമസംബന്ധമായ ചില പ്രശ്നങ്ങൾക്കുള്ള സാധ്യതയുമുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും ശ്രദ്ധ പുലർത്തുന്നത് നന്നായിരിക്കും. പൊതുവേ ഇവരെ സംബന്ധിച്ചിടത്തോളം ഒരു ഗുണദോഷ സമ്മിശ്രമായിട്ടാണ് കാണുന്നത്. അടുത്തത് മൂലവും പൂരാടവും ഉത്രാടത്തിൻ്റെ ആദ്യ 15 നാഴികയും അടങ്ങിയ ധനുക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് ആഴ്ചയുടെ തുടക്ക ദിവസം പൊതുവേ ഗുണകരമാണ്. പൊതുവേ സഹായികളുമായി ബന്ധപ്പെട്ടോ ബന്ധുമിത്രാദികളുമായി ബന്ധപ്പെട്ടോ എന്തെങ്കിലും രീതിയിലെ ചെറിയ വ്യാപാര സംരംഭങ്ങളോ മറ്റെന്തെങ്കിലും പ്രൊജക്റ്റുകളോ ഒക്കെ ഇവർക്ക് തുടങ്ങാൻ അഥവാ തുടങ്ങിയാൽ ഗുണകരമായിട്ട് ഭവിക്കുന്നു. ഒരുപാട് ഗുണാനുഭവങ്ങൾ തുടക്ക ദിവസങ്ങളിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. സാമ്പത്തികമായിട്ട് നേട്ടമോ പ്രവർത്തന വിജയമോ യാത്രാ ഗുണമോ ബന്ധുമിത്രാദികളുമൊത്തുള്ള സഹവാസമോ ഒക്കെ ഇവർക്ക് ഗുണകരമായിട്ട് കാണുന്നു. എന്നാൽ ആഴ്ചയുടെ മധ്യഭാഗം, അതായത് പകുതിയിലെത്തുമ്പോൾ ഒരല്പം ശ്രദ്ധിക്കണം. കാരണം അമിതമായ ചെലവിൻ്റെ ഒരു ആവശ്യകത വന്നേക്കാനിടയുണ്ട്. ആരോഗ്യ സംബന്ധമായ പ്രശ്നങ്ങളെ കൊണ്ടോ മറ്റോ അത് ആവാം.
അതുപോലെ തന്നെ തൊണ്ട, എല്ല്, അതുപോലെ തന്നെ കാലിനെയൊക്കെ ബാധിക്കുന്ന രീതിയിലുള്ള ചില ബുദ്ധിമുട്ടുകൾ സൂക്ഷിക്കണം. സാമ്പത്തികപരമായിട്ട് കൊടുക്കൽ വാങ്ങൽ ഒക്കെ ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം ശ്രദ്ധിച്ചുകൊണ്ട് ചെയ്യാൻ ശ്രമിക്കുക. ഇവർക്ക് കാൽപാദങ്ങൾ അതുപോലെ തന്നെ കാൽമുട്ടുകൾ ഇവിടങ്ങളിൽ നീർവീക്കം ഉണ്ടാവുകയും നടത്തത്തിന് ബുദ്ധിമുട്ട് നേരിടാനും സാധ്യതയുണ്ട്. ആഴ്ചയുടെ അവസാന ദിവസവും തുടക്ക ദിവസവും ഇവർക്ക് പൊതുവെ ഗുണകരമായിട്ട് തന്നെയാണ് കാണുന്നത്. പുതിയ ലോണിനോ മറ്റോ അപേക്ഷിച്ചിട്ടുള്ളവർക്ക് ലോൺ പാസ്സാവാനുള്ള യോഗമുണ്ട്. തന്നെ എതിർത്ത് സംസാരിച്ചവരൊക്കെ തന്നെ അനുകൂലത്തിൽ വന്നു ചേരുവാനും ബഹുമാനിക്കാനുള്ള യോഗവുമുണ്ട്. വിവാഹ മംഗളകാര്യങ്ങൾക്ക് അനുകൂലമായ തീരുമാനങ്ങളും വന്നു ചേരും. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം പരീക്ഷ, ഇൻ്റർവ്യൂ മുതലായ കാര്യങ്ങളിൽ ഉന്നത വിജയവും കൈവരിക്കാൻ സാധിക്കുന്നതാണ്. പുതിയ ജോലിയിൽ പ്രവേശിക്കാനുള്ള അവസരങ്ങളും വന്നു ചേരും. വിദേശയാത്രയ്ക്ക് ശ്രമിക്കുന്നവർക്കും അനുകൂലമാണ്. അതുപോലെ തന്നെ പ്രണയബന്ധം ഉള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളവും അനുകൂലമായിട്ട് കാണുന്നു. വലിയ ദോഷങ്ങൾ ഇവരെ പറ്റി പറയാനില്ല. എങ്കിലും പൊതുകാര്യങ്ങളിലൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും, ആറിൽ വ്യാഴം പിഴ ഉള്ളതുകൊണ്ട്. അടുത്തത് മകരൻ രാശിയാണ്. മകരക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം മകരക്കൂർ എന്ന് പറയുന്നത് ഉത്രാടത്തിൻ്റെ മുക്കാൽ ഭാഗവും തിരുവോണവും അവിട്ടത്തിൻ്റെ ആദ്യ പകുതി ഭാഗവും അടങ്ങിയ ഈ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വിദേശവുമായി ബന്ധപ്പെട്ട് സാമ്പത്തികമായ ലാഭം, പുതിയ സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ട് പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുവാനും അതുമായി ബന്ധപ്പെട്ട് സാമ്പത്തിക ഗുണങ്ങൾ വന്നു ചേരാനുള്ള യോഗവും ഒക്കെ ഉണ്ട്. കലാപരമായ കഴിവുകളുള്ളവർക്ക് അതുമായി ബന്ധപ്പെട്ട് ഗുണാനുഭവങ്ങൾ വന്നു ചേരുന്നതാണ്. അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ മറ്റുള്ളവരുടെ അഭിനന്ദനങ്ങൾ ലഭിക്കാനുള്ള യോഗവുമുണ്ട്. നല്ല പുരസ്കാരങ്ങൾ ലഭിക്കുക, സമ്മാനങ്ങൾ ലഭിക്കുക, അങ്ങനെ മനസ്സിന് സന്തോഷം ലഭിക്കുന്ന ഗുണാനുഭവങ്ങളും പ്രതീക്ഷിക്കാം. ഭൂമി വിൽപ്പന, അതുപോലെ തന്നെ ഭൂമി വാങ്ങൽ മുതലായ കാര്യങ്ങൾക്കൊക്കെ അനുകൂലമായിട്ട് കാണുന്നു. ആരോഗ്യ സംബന്ധമായിട്ട് ഉദരരോഗം, അതുപോലെ തന്നെ ഫുഡ് പോയ്സൺ പോലുള്ള കാര്യങ്ങളൊക്കെ ഇവർ ശ്രദ്ധിക്കണം. ആ സമയത്തുള്ള ഭക്ഷണങ്ങൾ ഒക്കെ ഇവർ കഴിക്കുമ്പോൾ ശ്രദ്ധിക്കണം. ഉദരസംബന്ധമായ രോഗങ്ങളൊക്കെ വന്നു ചേരാനുള്ള യോഗമുണ്ട്. ദാമ്പത്യ ജീവിതത്തിൽ ചില അസ്വാരസ്യങ്ങൾ ഉടലെടുക്കാനുള്ള യോഗം കാണുന്നു. അഭിപ്രായ വ്യത്യാസങ്ങൾക്കുള്ള സാധ്യതയാണ് കാണുന്നത്. വിവാഹാദി മംഗളകാര്യങ്ങൾക്ക് ശ്രമിക്കുന്നവർക്ക് അനുകൂലമായിട്ട് കാണുന്നു. പ്രണയബന്ധമുള്ളവർക്കും അതിലും ചില പ്രശ്നങ്ങൾ ഉണ്ടായേക്കാമെങ്കിൽ കൂടിയും അത് ആഴ്ചയുടെ അവസാനത്തോടുകൂടി അതിനൊരു മാറ്റവും പ്രതീക്ഷിക്കാം. ഇവരും വാഹനം സൂക്ഷിച്ചുപയോഗിക്കാൻ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. വാഹനാപകടങ്ങൾ, അതുപോലെ തന്നെ സന്ധികൾ തോറും വേദന, ബലക്ഷയങ്ങൾ, വീഴ്ചകൾ, ഇതൊക്കെ ഇവർ സൂക്ഷിക്കണം. അടുത്തത് കുംഭൻ രാശിയാണ്. കുംഭൻ രാശി എന്ന് പറയുന്നത് അവിട്ടത്തിൻ്റെ അവസാനത്തെ പകുതി ഭാഗവും ചതയവും പൂരിട്ടാതിയുടെ മുക്കാൽ ഭാഗവും അടങ്ങിയ ഈ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ആഴ്ച ധനസംബന്ധമായ കാര്യങ്ങൾക്ക് ഇവർക്ക് ഗുണകരമായിട്ട് കാണുന്നു. പൊതുവേ അതുപോലെ തന്നെ പ്രവർത്തന രംഗത്തും വലിയ രീതിയിലുള്ള ദോഷങ്ങളൊന്നും ഇവർക്ക് ഉണ്ടാവില്ല. എങ്കിലും സാമ്പത്തികമായ ബുദ്ധിമുട്ടും കർമ്മരംഗത്ത് പ്രതിബന്ധങ്ങളും അനുഭവിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ചെറിയ രീതിയിലുള്ള ആശ്വാസവും ഇവർക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. എന്നാൽ മാതാവിൻ്റെ ആരോഗ്യകാര്യങ്ങളിൽ അല്പം, പിതാവിൻ്റെയും മാതാവിൻ്റെയും ആരോഗ്യകാര്യങ്ങൾ അല്പം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അവർക്ക് ആരോഗ്യപരമായ ചില അവശത നേരിടാനുള്ള യോഗം കാണുന്നു.
വീട്, വസ്തു ഇവ ഭാഗം വെക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇവർക്ക് അനുകൂലമായിട്ടുണ്ടാകുന്ന ഒരു വാർത്തകളും പ്രതീക്ഷിക്കാം. ശാരീരികമായ അവശതകൾ സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. പ്രത്യേകിച്ചിട്ടും കണ്ണിനസുഖം, ഹൃദയ അസ്വസ്ഥ്യം, ഞരമ്പുകൾ തോറും രക്തോട്ടത്തെ ബാധിക്കുന്ന ചില ബുദ്ധിമുട്ടുകൾ, ഇതൊക്കെ ഇവർ സൂക്ഷിക്കണം. ഇവരെ സംബന്ധിച്ചിടത്തോളം ജന്മശനിയുടെ ഒരു കാലഘട്ടമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ പോലെ വാഹനം കൈകാര്യം ചെയ്യുന്നവരൊക്കെ ഒന്ന് സൂക്ഷിച്ചും ശ്രദ്ധിച്ചും ഉപയോഗിക്കുക. ചില വിശ്വാസ വഞ്ചനകൾ ഇവർ പ്രത്യേകം ശ്രദ്ധിക്കണം. ധനപരമായ കൊടുക്കൽ വാങ്ങൽ ഒക്കെ നടത്തുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ശ്രദ്ധിച്ചും സൂക്ഷിച്ചും കൊണ്ട് ധനം കൈമാറാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പ്രവർത്തന രംഗത്തും കലാരംഗത്തും അതുപോലെ മറ്റേതെങ്കിലും തരത്തിലെ കഴിവുകൾ കൊണ്ട് ജീവിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഭാഗ്യവർദ്ധനവും ഉണ്ടാകും. വിദേശയാത്രയ്ക്ക് ശ്രമിക്കുന്നവർക്കും അനുകൂലമാണ്. കടബാധ്യത ഉള്ളവർക്ക് അല്പമായ മോചനവും പ്രതീക്ഷിക്കാം. കഴിഞ്ഞ കുറേ കാലമായി ഇവരേതെങ്കിലും തരത്തിൽ അലട്ടിക്കൊണ്ടിരിക്കുന്ന ജോലിയോ അതുപോലെ തന്നെ സംരംഭങ്ങളോ ഏതെങ്കിലും പദ്ധതികളോ അതൊക്കെ തന്നെ തടസ്സം നേരിട്ടതിനൊക്കെ തന്നെ ഒരു മാറ്റവും ഇവർക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അടുത്തത് പൂരട്ടാതിയുടെ അവസാനത്തെ കാൽഭാഗവും ഉത്രട്ടാതി രേവതി ഈ നക്ഷത്രങ്ങളടങ്ങിയ മീനൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് യാത്ര പോകുവാനുള്ള ചില അവസരങ്ങൾ ഇവർക്ക് വന്നു ചേരും. ഗൃഹത്തിൽ നിന്ന് മാറി നിൽക്കേണ്ട ചില സാഹചര്യങ്ങൾ ഉടലെടുക്കും. ഏറ്റവും അടുത്ത സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് തന്നെയോ അതുമല്ലെങ്കിൽ അയൽക്കാരുമായി ബന്ധപ്പെട്ടോ എന്തെങ്കിലും നീരസമുള്ള വാക്കുകൾ പറയേണ്ടി വരുന്നതായിട്ട് കാണുന്നു. അതുകൊണ്ട് വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കാൻ ഇവരും അങ്ങേയറ്റം ശ്രദ്ധിക്കണം. ഇവരുടെ ബന്ധുക്കൾ ഇടയാനുള്ള സാധ്യതയും ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങൾക്കുള്ള സാധ്യതയുണ്ട്. എങ്കിലും ബുധനാഴ്ച തൊട്ട് സാമ്പത്തികമായിട്ട് നേട്ടങ്ങൾ ഇവർക്ക് വന്നു ചേരുന്നതാണ്. മനസ്സിന് വളരെ സന്തോഷവും ഉത്സാഹവും പ്രവർത്തനങ്ങൾ അങ്ങേയറ്റം ജാഗ്രതയും ഒക്കെ ഇവർ കാണിക്കുന്നതാണ്. പ്രവർത്തന ക്ഷമതയുള്ള ദിവസങ്ങളാണ് പിന്നീട് അങ്ങോട്ടുള്ള ദിവസങ്ങളെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ജോലിയിൽ നന്നായി വ്യാപാരിക്കാൻ സാധിക്കുന്നതുകൊണ്ട് തന്നെ സാമ്പത്തികമായിട്ട് ഗുണവും ഇവർക്ക് പ്രതീക്ഷിക്കാം. അത്യാവശ്യം സാമ്പത്തിക സഹായം ജോലി ഇല്ലാത്തവർക്ക് പോലും ലഭിക്കാനുള്ള അവസരങ്ങളും ഉണ്ടാവും. സഹോദരന്മാർക്ക്, സഹോദരതുല്യരായ ആൾക്കാർക്കോ സാമ്പത്തികമായിട്ട് ചെറിയ രീതിയിലുള്ള ചില ഞെരുക്കങ്ങളൊക്കെ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ഇവരെ സംബന്ധിച്ചിടത്തോളം ഗുണദോഷ സമ്മിശ്രം തന്നെയാണ് ഈ ആഴ്ച. ഇവരും വാഹനം കൈകാര്യം ചെയ്യുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ശ്രദ്ധിച്ചും സൂക്ഷിച്ചും സ്പീഡ് കുറച്ചൊക്കെ പോകാൻ ശ്രമിക്കുക. ഇത് ഒരു പൊതുവായിട്ടുള്ള ഒരു കാര്യം മാത്രമാണ്. ജാതക സംബന്ധമായിട്ട് ദശാപഹാരങ്ങൾ ഛിദ്രങ്ങളൊക്കെ അനുകൂലമോ പ്രതികൂലമൊക്കെ ആയിരിക്കാം പല ആൾക്കാർക്കും. അതുകൊണ്ട് തന്നെ അത്തരം ദശാപഹാരങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള ആൾക്കാർക്ക് ഗുണഫലവും ദോഷം ഉള്ള ആൾക്കാരെ സംബന്ധിച്ച് അല്പം ദോഷവുമായിട്ട് വരാം. അത്തരത്തിൽ വിശദമായിട്ടൊക്കെ അറിയാൻ ആഗ്രഹമുള്ളവർക്ക് എന്നെ നമ്പറിൽ വാട്സപ്പ് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ആത്മാർത്ഥമായിട്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും നല്ലൊരു പുതുവർഷം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.